ആയിരത്തി നാനൂറ്റി അൻപത് ക്ഷേത്രങ്ങൾ ഈ പരിധിയിൽപ്പെടുമെന്നുള്ളതാണ്. ബിനിൽ വിവരങ്ങളുമായി തുടരുന്നുണ്ട്. ബിനിൽ, ഇതിലിപ്പോൾ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ഹൈക്കോടതി ഇടപെടുകയാണ്. ഹൈക്കോടതി നിലപാട് അറിയിച്ചിരിക്കുന്നു, തീരുമാനം അറിയിച്ചിരിക്കുന്നു. മറ്റു ഒബ്ജക്ഷനുകൾ ഇതിലിനിയിപ്പോൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
പക്ഷേ ഇതിനകത്ത് ഇനി ദേവസ്വം ബോർഡിന് ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പുകളുടെ കാര്യമില്ല. കാരണം ദേവസ്വം ബോർഡ് കൂടി സ്വാഗതം ചെയ്യുന്ന ഒരു കാര്യമാണ്. അവർക്ക് ഇത് നടപ്പാക്കാൻ പല പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അവരോട് പലതവണ ആവശ്യപ്പെട്ടതാണ്. ഏറ്റവും ഒടുവിൽ ഈ നെയ്ക്കൊള്ള അവിടെ നടന്നപ്പോൾ അതിൽ ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട് അവരോട് ആവശ്യപ്പെട്ടതാണ്. അപ്പോഴൊക്കെ ഇതിന് പലതരത്തിലുള്ള കാലതാമസം ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് കോടതി നേരിട്ട് ഇടപെട്ടുകൊണ്ട് ഇന്ന് കോടതിയിൽ ഈ കിറ്റ്ഫ്രയുടെ സുഭാഷ് സതീഷ് ബാബു, അതോ സന്തോഷ് ബാബു, അതോടൊപ്പം തന്നെ കെ സ്മാർട്ടിന്റെ ഡോക്ടർ നൗഫൽ അടക്കമുള്ളവർ കോടതിയിൽ ഓൺലൈനായിട്ട് ഹാജരായിരുന്നു. അവർ കോടതിയിൽ ഹാജരായി കെ സ്മാർട്ടിന്റെയൊക്കെ സവിശേഷ സാഹചര്യം ഇപ്പോൾ നമുക്കറിയാം. നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ എല്ലാം ഡിജിറ്റലൈസ് ചെയ്തിരിക്കുകയാണ് നമ്മൾ കെ സ്മാർട്ട് വഴി. വളരെ വേഗത്തിലാണ് നമുക്ക് ഓരോ സർട്ടിഫിക്കറ്റുകളൊക്കെ നൽകാൻ കഴിയുന്നത്. അവർ ചൂണ്ടിക്കാണിച്ചു വിവാഹ സർട്ടിഫിക്കറ്റ് നൽകാനുള്ള സമയപരിധി, അതോടൊപ്പം തന്നെ ഒരു ബിൽഡിംഗ് പെർമിറ്റ് നൽകാനുള്ള സമയപരിധി, അതെല്ലാം സെക്കൻഡുകളായി കുറച്ചു കൊണ്ടുവന്ന ആധുനിക സംവിധാനങ്ങൾ എങ്ങനെയാണ് ഇവിടെ നടപ്പാക്കിയെന്ന് അവർ ഇന്ന് കോടതിയിൽ വിശദീകരിച്ചു. സമാനമായ രീതിയിൽ ഡിജിറ്റലൈസേഷൻ ക്ഷേത്രങ്ങളുടെ കാര്യത്തിലും വേണം, പ്രത്യേകിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കാര്യത്തിൽ വേണം. അപ്പോൾ എന്താണോ കെ സ്മാർട്ടിലും അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഇൻഫർമേഷൻ ടെക്നോളജി ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ കേരളത്തിലെ തദ്ദേശഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നടപ്പാക്കിയിരിക്കുന്നത് അതേ മാതൃകയിൽ കൃത്യമായും ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കാര്യത്തിൽ പൂർണ്ണമായ ഒരു ഡിജിറ്റലൈസേഷനിലേക്ക് കൊണ്ടുവന്ന് അവിടുത്തെ സാമ്പത്തിക ഇടപാടുകൾ പൂർണ്ണമായും സുതാര്യമാക്കുക, അതാണ് കോടതി ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് ചോർച്ചയുണ്ടാകുന്നു, ഈ പണമിടപാടുകളിൽ വലിയ ചോർച്ചയുണ്ടാകുന്നു. അത് ദേവസ്വത്തിന്റെ സ്വത്താണ് നഷ്ടമാകുന്നത്, ഭക്തർ ഈ കാണിക്കയായി നൽകുന്ന സ്വത്താണ് നഷ്ടമാകുന്നത്. അതുകൊണ്ടാണ് കോടതി ഇതൊന്നും ഇനി വച്ചു പൊറപ്പിക്കാൻ കഴിയില്ല എന്ന കർശനമായൊരു നിലപാടെടുത്തിരിക്കുന്നത്. അതിന് അടിയന്തര സ്വഭാവത്തോടു കൂടി ഒരു സമയക്രമം നിശ്ചയിച്ച് മുന്നോട്ട് പോവുകയാണ് കോടതി ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് അടുത്ത ആഴ്ച തന്നെ ഇതിൻ്റെ ഒരു കൃത്യമായൊരു റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ കിറ്റ്ഫ്രയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവർ ഇനി ഫയൽ ചെയ്യുന്നത് എത്ര സമയം കൊണ്ട് ഈ ഡിജിറ്റലൈസേഷൻ പൂർത്തീകരിക്കാൻ കഴിയും, ആദ്യഘട്ടത്തിൽ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എങ്ങനെയായിരിക്കും. ഇപ്പോൾ ഈ നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ എടുക്കുമ്പോൾ അവിടെ ഈ പെർമിറ്റുകൾ, അതോടൊപ്പം തന്നെ ഈ വിവിധ സർട്ടിഫിക്കറ്റുകൾ, അതൊക്കെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ആ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്, ആ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ കാര്യത്തിൽ വരുമ്പോൾ ക്ഷേത്ര ആവശ്യങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത്, അവിടെ സംഭാവന വരും, വിവിധ വഴിപാടുകൾ വരും, അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൻ്റെതായ മറ്റ് ഈ വരവ് ചെലവ് കാര്യങ്ങളുണ്ട്. അതിന് അതിനനുസരിച്ചിട്ടുള്ളൊരു സംവിധാനമാണ് രൂപകൽപ്പന ചെയ്യേണ്ടത്. അപ്പോൾ ആ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണം. അപ്പോൾ അത് പഠിച്ച് കൃത്യമായി ഒരു റിപ്പോർട്ട് ഫയൽ ചെയ്യാനാണ് അവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത ആഴ്ച ഇതിനൊരു കൃത്യമായൊരു സമയക്രമവുമായിട്ടായിരിക്കും സംസ്ഥാന സർക്കാരിന്റെ സ്ഥാപനമായ കിറ്റ്ഫ്ര വരിക. അതിനനുസരിച്ച് കോടതി കൃത്യമായ നിർദ്ദേശം അവർക്ക് നൽകുകയും ചെയ്യും.
ശരി, ബിനിലാണ് വളരെ പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്.
Sabarimala അടക്കം ക്ഷേത്രങ്ങളിലെ ക്രമക്കേടും അഴിമതിയും തടയാൻ ഹൈക്കോടതി നേരിട്ട് ഇടപെടുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഫണ്ട് അക്കൗണ്ടുകൾ ഇടപാടുകളൊക്കെ ഡിജിറ്റലൈസ് ചെയ്യാൻ വേണ്ടി കിറ്റ്ഫ്രയെ ഇപ്പോൾ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. Sabarimala യിൽ ഉൾപ്പെടെ അടുത്ത സീസണിന് മുൻപ് എല്ലാ ഇടപാടുകളും ഡിജിറ്റലൈസ് ചെയ്യണമെന്നുള്ളതാണ് കോടതിയുടെ നിർദ്ദേശം. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്.